ഹലോ ഗൈസ്, ഇന്ന് മക്കളെ കൂടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അല്ലു ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ പത്ത് ദിവസം അവിടെ ഉണ്ടായിരുന്നില്ല. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സനന്ദേട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ബീച്ചിനടുത്തുള്ള സോപാനം റെസ്റ്റോറൻറ്റിലാണ്, വെജ് റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ അടിപൊളിയായിട്ടുള്ള ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു പാരഗണിൽ പോയിട്ട് പൊറോട്ടയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ള. അപ്പോൾ വേണ്ട, പൊടിദോശ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് പോന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചത് ഇഡ്ഡലി മോക്ക് വേണ്ടി വാങ്ങിച്ചു, പിന്നെ വട വാങ്ങിച്ചു, പിന്നെ മോൻ പൊടിദോശ വീട്ടിൽ നിന്നേ പറയുന്നത് പൊടിദോശ വേണമെന്നായിരുന്നു, പൊടിദോശ വാങ്ങിച്ചു. ഞാനൊരു പ്ലെയിൻ ദോശയാണ് കേട്ടോ വാങ്ങിച്ചത്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു, നല്ല ചൂടും നല്ല ക്രിസ്പിയൊക്കെ ആയിരുന്നേ. അതിനുശേഷം വെറുതെ ബീച്ചിൻ്റെ അടുത്ത് കൂടി ഒന്ന് റൈഡ് പോവാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾ ഗുജറാത്തി സ്ട്രീറ്റിൻ്റെ അതിലേ ഒന്ന് തിരിഞ്ഞു. അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു ഗുദാം കഫേ ഉണ്ട്. രാവിലെ തന്നെ ഓപ്പൺ ആയിരിക്കുമോ എന്നൊരു സംശയം തോന്നി. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഓപ്പൺ ആണ്, ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേർ അതിനുള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്ക് ഹൺഡ്രഡ് രൂപ റുപ്പീസാണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്നത്. പക്ഷേ ഇതൊരു കഫേയും കൂടി ആയതുകൊണ്ട് മിനിമം ടു ഹൺഡ്രഡ് റുപ്പീസിന് നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാം. ഇനി ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരാൾക്ക് നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. ഞങ്ങൾ ഫുള്ള് ഭക്ഷണം കഴിച്ച് പോയതുകൊണ്ട് ഒന്നും കഴിക്കാനൊന്നും വേണ്ടിയിരുന്നില്ല. അപ്പോൾ പിന്നെ പൈസ കൊടുത്ത് കയറിയിട്ടോ. ഇത് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്, പ്രത്യേകിച്ച് കോഴിക്കോട് ബീച്ചിലേക്കൊക്കെ വരുന്നവർ. ഒരുപാട് റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഇത് ഇന്ന് വരുന്നോ കയറണമെന്നോ ഒന്നും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോളെയും കൂടി കൂട്ടി പോയതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അതിൽ ഇതിലൊന്നും ടച്ച് ചെയ്യരുതെന്ന് അവർ എഴുതിയിട്ടുണ്ട്. ഇതൊരു ഗുദാമ് തന്നെയാണ് കേട്ടോ. അത്രയും പീസുകൾ, ആൻറ്റിക് കളക്ഷൻസ്, പണ്ടത്തെ റേഡിയോകൾ, ഗ്രാമഫോണ്, അങ്ങനെ ഒന്നൊന്നും അല്ല, ഒന്നിൻ്റെ തന്നെ ഒരു നൂറോളം കളക്ഷൻസ്, നൂറോ നൂറോളം വെറൈറ്റീസ്. ഇത് കാണ എന്തൊക്കെയാണ് കണ്ടതെന്ന് എനിക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഓർത്തെടുക്കാൻ പോലും വയ്യ. അത്രയും അത്രയും സാധനങ്ങളുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. വേർത്തായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മൾ പോയി. എന്നാൽ വൈകുന്നേരമൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഞങ്ങളൊരു പത്തര സമയത്താണ് മോർണിംഗ് എത്തുന്നത്. അപ്പോൾ പിന്നെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഗ്ലാസിൻ്റെ മാത്രം കളക്ഷൻസ് വേറെ. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് സമാധാനത്തിൽ പോയി ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടി പോയി എന്താ പറയുക ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും നമുക്ക്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വരാം. പിന്നെ ഈ ഗുജറാത്തി സ്ട്രീറ്റും നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഫുൾ പെയിൻറ്റിങ്സും ഒക്കെ ആയിട്ട് പെട്ടെന്ന് ബീച്ചിൻ്റെ ഉള്ളിൽ നിന്ന് മാറിയിട്ട് വേറൊരു സ്ഥലത്തെത്തിയൊരു ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു ഏരിയയ്ക്ക് തന്നെ ഉള്ളത്. അങ്ങനെ ഫുള്ള് അവിടെയൊക്കെ കറങ്ങി ഞങ്ങൾ കുറേ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം തിരിച്ചു പോകാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. മോളിങ്ങനെ കരയുന്നുണ്ടായിരുന്നു, അത് തൊടണം ഇത് തൊടണം. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിലൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് പോയി ആടിയൊക്കെ വന്നിട്ടോ. പിന്നെ മുപ്പത്തിയാർക്ക് അത് തൊടണം ഇത് തൊടണം അവിടേക്ക് പോകണം എന്നൊക്കെയുള്ള വാശിയൊക്കെ തുടങ്ങിയപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായി ഇത് പണി പാളുന്നു. പിന്നെ വേഗം പോന്നു.